നിയമം ഞാൻ തെറ്റിച്ചോ, ഞാൻ തെറ്റുകാരനാവാം. പക്ഷെ നിങ്ങളത് പിന്നെ ജയിലിൽ പോയില്ലേ, ജയിലിൽ പോവാനായിക്കണ്. അങ്ങനെ നിങ്ങൾ കുറെ കമന്റ് ചെയ്ത് പോലെ പാമ്പ് കാടിച്ചിട്ടൊന്നും എന്തില്ല, മറ്റുള്ളവർ പേടിക്കുക. പക്ഷെ മേലെ കുറക്കാട് തങ്ങൾ Noore habeebe തങ്ങൾ പേടിക്കൂല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കൊക്കെ റാഹത്താണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ലൈലത്തുൽ ഖദറിന്റെ ദിവസമാണെന്ന്. അപ്പൊ എന്നോട് നമ്മൾ കൂടപ്പുറപ്പിങ്ങൾ വന്നിട്ട് പറഞ്ഞു, തങ്ങൾ ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ നടക്കല്ലേ, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാണ്ടായിരുന്നു. അപ്പൊ എന്താ അറിയാലോ വെച്ചപ്പോൾ പോലെ പറഞ്ഞു, നിങ്ങൾ സ്ഥലം വാങ്ങിക്കണ്, അതാരും കണ്ടിട്ടില്ല, നിങ്ങൾ കുട്ടികളെ കെട്ടിച്ചത് ആരും അറിയുന്നില്ല. കാരണം നിങ്ങൾ ചെന്ന് നന്മകൾ ആരും എന്തില്ല, പുറം ലോകം അറിയുന്നില്ല. അപ്പോ നമ്മൾ ചെയ്തത് ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു നന്മ തന്നെയാണ്. ഇത് 3-3.5 ഏക്കർ സ്ഥലമാണിത്. ഈ സ്ഥലം ഇത് പാവപ്പെട്ട എത്തിയ മക്കൾക്ക് വാങ്ങിയ സ്ഥലമാണ്. ഇത് അതിൽ ഇങ്ങനെ പോകും, അതിൽ ഒരുപാടുണ്ട്. ഇത് 4 സെന്റ് സ്ഥലം വെച്ച് നമ്മൾ പാവങ്ങൾക്ക് കൊടുക്കുകയാണ്. ഇതൊന്നും ഇന്നലെ പറഞ്ഞല്ല കേട്ടോ, ഇതൊക്കെ ഞാൻ പിന്നെ മുമ്പന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഇന്നലെയും പറഞ്ഞല്ല. ഇതിപ്പോ ഒരു കൊല്ലായി ഇപ്പൊ ഇത് എടുത്തിട്ട്. ഇപ്പൊ നമ്മൾ ഇത് എടുക്കുന്ന സമയത്ത് 48 റുപ്യാണ് വില. ഇത് കൊടുക്കുമ്പോൾ നല്ല വിലയാണ്. പക്ഷെ നമ്മളത് പാവപ്പെട്ടവർക്ക് എന്ത് ചെയ്യാണ് നിയത്ത് വെച്ചതാണ്. അപ്പൊ അവർക്ക് കൊടുക്കാനുള്ള സ്ഥലമാണ് ഇപ്പൊ അത്. ഇത് വലിയൊരു നിയമം തന്നെയാണ്. ഇത് കാരണം ഈ സ്ഥലത്തിന് ആയിരക്കണക്കിന് ആളുകളാണ് നമുക്ക് എന്ത് ചെയ്തിരിക്കണേ, അപേക്ഷ തന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഒരു ഏകദേശം ഒരു 75 ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏപ്രിൽ മെയ് മാസത്തിൽ എന്ത് ചെയ്യും നമ്മൾ പിന്നെ ഈ സ്ഥലം എന്ത് ചെയ്യും, പകുതി ആളുകൾക്ക് നമ്മൾ കൊടുക്കും. നമ്മൾ രജിസ്റ്റർ ആക്കിയിട്ട് പകുതി ആളുകൾക്ക് നമ്മൾ കൊടുക്കും. ഇതൊന്നും ജനങ്ങൾ, ഇതൊന്നും നാട്ടുകാരൊക്കെ ഒന്നും പൈസ പിരിച്ചിട്ടല്ല. ഒരു 75 മക്കളെ കല്യാണം കേൾക്കുമ്പോൾ പിരിച്ചിട്ടില്ല. പിന്നെ ഈ ഞങ്ങളെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഞങ്ങളെല്ലാവരും പാടെ കൂടി. പിന്നെ അതുമല്ല, എൻ്റെ അടുത്തൊക്കെ ചികിത്സയ്ക്ക് വരുന്ന ആളുകൾ തരുന്ന പൈസ കൊണ്ടാണ് ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ നാട്ടുകാരൊക്കെ ഒന്ന് കായ് വാങ്ങിയിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടൊന്നുമില്ല. ഞാൻ ആരൊക്കെ ഒന്ന് പിരിച്ചിട്ടുമില്ല. നമ്മളവിടെ വരും, നമ്മളവിടെ വരുന്ന സമയത്ത് നമ്മളവിടെ നമുക്ക് ഒരു കായ് തരും. നമുക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് മെച്ചം വെച്ചിട്ട് ഉണ്ടാക്കിയ മുതലുകളാണിത്. മനസ്സിലായില്ലേ? ഇത് പാവപ്പെട്ടവർക്ക് വാങ്ങിയതാ. പാവപ്പെട്ടവർക്കും എത്തിയ മക്കൾക്കും എന്താണ് ഇത് വാങ്ങിയതാ. ഇതിനൊന്നും ഞാൻ ആരേക്കൊന്നും എന്തില്ല, ഒരു റുപ്യ നമ്മൾ പൈസ പിരിച്ചിട്ടില്ല. പിന്നെ നമ്മൾ സ്വലാത്ത് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്വലാത്ത് വണ്ടി നിർത്താൻ എന്തില്ല, സൗകര്യം നമുക്കില്ല. കാരണം നമുക്കത് സ്വലാത്ത് നടത്താണ്. ഇപ്പൊ നമുക്ക് അവിടെ ഇത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങേണ്ട അവസ്ഥ നമുക്ക് ആവശ്യമില്ല. അപ്പൊ ഈ സ്ഥലം നമ്മൾ പാവപ്പെട്ട എത്തിയ മക്കൾക്കും പാവപ്പെട്ട വിധവകൾക്കൊക്കെ നമ്മൾ എന്താണ് വഖഫ് ചെയ്തതാണ്. അത് 4 സെന്റ് വെച്ച് ഇൻഷാ അല്ലാ നമ്മൾ പെട്ടെന്ന് അടുത്ത മാസം മുതൽ കൊടുക്കുന്നത്, മെയ് മാസം മുതൽ കൊടുക്കുന്നുണ്ട്. മെയ് മാസം മുതൽ 4 സെന്റ് ഒരുപാട് ആൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നിങ്ങളോട് പറ്റൊരു കാര്യം പറയാനുണ്ട്.
കാര്യപ്പെട്ടൊരു കാര്യം പറയണ്ട്. ഇത് നമ്മളിപ്പോ ഒരുപാട് ആളുകൾ എന്നെ വിമർശിക്കുന്നുണ്ട്. യൂട്യൂബിലൊക്കെ ഒരുപാട് മോശമായ ആളുകൾ വിമർശിക്കുന്നുണ്ട്, മോശമായ കമന്റുകൾ എഴുതി വിടുന്നുണ്ട്. പിന്നെ ഖുർആൻ ഓതാ, അതൊക്കെ ശരിയാണ്. 3 കൊല്ലം മുമ്പ് തെറ്റിച്ചോതിയതാണ് ഇപ്പൊ എന്ത് ചെയ്യണേ വരുന്നത്. 3 കൊല്ലം മുമ്പുള്ളതാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ എടുത്തിരുന്നത്. അതൊക്കെ നിങ്ങളും പടച്ചോനും ആയിക്കോളെ, അത് നമുക്ക് വിഷയമല്ല. പക്ഷേ കുറെ ആളുകളെ കമന്റ് കാണാം, ഇയാൾ അറസ്റ്റ് ചെയ്തില്ലേ, ഇയാൾ ജയിലിൽ പോയില്ലേ. എന്തിന് ജയിലിൽ പോകണം, എന്തിന് നമ്മൾ അറസ്റ്റ് ചെയ്യണം? നിങ്ങളത് എഴുതല്ല വേണ്ടത്. എൻ്റെ ഭാഗത്തൊരു തെറ്റ് കണ്ടെങ്കിൽ എന്ത് ചെയ്യണം, എല്ലാ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാ വേണ്ടത്. ഒരു കാര്യം കേൾക്കണം, ഒരു തെറ്റും ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങൾ നേരത്തെ എങ്ങനെ മുന്നോട്ട് പോയത്, റമദാൻ കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഞാൻ മുന്നോട്ട് പോകും. നമ്മൾക്ക് ചതിയും കളങ്കങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ പോണ റൂട്ട് കൂടെ നമ്മൾ തന്നെ പോകും. അതിലെന്തില്ല, നമ്മളൊരാളെയും ഭയപ്പെടൂല. ഭയപ്പെടേണ്ട ആവശ്യം നമുക്കില്ല. ഒരാളെ ഭയപ്പെട്ട പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഭയപ്പെട്ടുകൊണ്ടേയിരിക്കണം. തെറ്റ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യണം, ശിക്ഷ. അത് ഞാനതിനെ പറയുന്നത് നിയമം ഞാൻ തെറ്റിച്ചോ, ഞാൻ തെറ്റുകാരനാവാം. പക്ഷെ നിങ്ങളത് പിന്നെ ജയിലിൽ പോയില്ലേ, ജയിലിൽ പോവാനയക്കണം. അങ്ങനെ നിങ്ങൾ കുറെ കമന്റ് ചെയ്ത് പോലെ പാമ്പ് കാണിച്ചിട്ടൊന്നും എന്തില്ല, മറ്റുള്ളവർ പേടിക്കുക. പക്ഷെ മേലെ കുറക്കാട് തങ്ങൾ നൂറാബി തങ്ങൾ പേടിക്കൂല. കാരണം തെറ്റ് ചെയ്യാത്ത കാലത്ത് എനിക്ക് പേടില്ല. നിങ്ങൾ യൂട്യൂബ് കൂടെ എങ്ങനെ അതും ഇതും പറഞ്ഞെടുക്കും, അതൊന്നും ഞാൻ മെയിൻ ചെയ്യാറില്ല. എനിക്കൊരു പ്രശ്നം, ഇപ്പൊ ഒത്തിരി വിവാദങ്ങൾ വന്നു, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ അന്നും ഹാപ്പിയാണ്, ഇന്നും ഹാപ്പിയാണ്. പിന്നെ വിവാദം എനിക്ക് എപ്പോഴും ഹൈറാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ പറഞ്ഞാൽ അവർ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണേ ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ ഞാനൊരു കാര്യം പറയാം. അപ്പോൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചകൾ എന്ന് പറഞ്ഞാൽ നൂറ ഹബീബാണ്. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങൾ യൂട്യൂബിൽ എന്നെ കുറിച്ച് ഇടുന്തോറും ഞാൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അതിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും, നിങ്ങൾ ഞെട്ടോളിയും. ഇനി നിങ്ങൾ എന്ത് വേട്ടയാടിക്കോളും മാത്രമേ എനിക്ക് എന്തെങ്കിലും നിങ്ങളോട് പറയാൻ എനിക്കുള്ളത്. മനസ്സിലായില്ലേ? അല്ല, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. വേട്ടയാടലും വിമർശിക്കലും തെറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്തില്ല, ഒരാളെയും ഭയപ്പെടൂല, ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പൊ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആകെ ഒരു കേസാ വന്നത്. എന്താ അറിയോ? കേസല്ല, ഒരു കംപ്ലൈന്റ് എന്നെ കുറിച്ചിട്ട് ഒരു കംപ്ലൈന്റ് ആണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. എന്താ, ഞാൻ ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് ചെറിയ മക്കളെ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് ഇവരെ ഞാൻ ഏറ്റെടുക്കാന്ന് പറഞ്ഞു. അത് യൂട്യൂബർമാർ എന്താട്ടി, തങ്ങൾ ചെറിയ മക്കളെ കാണിച്ച് പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ കംപ്ലൈന്റ് ചെയ്തു. സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ വീഡിയോ കാണിച്ചു കൊടുത്തു. കുഴപ്പമൊന്നുമില്ല, തങ്ങൾ പോയിക്കോളിന്ന് പറഞ്ഞു. ഇത്ര മാത്രമേ എനിക്കെന്തുള്ളൂ ഉദ്ദേശമുള്ളൂ. വേറെ ഞാനൊരു തെറ്റെന്തില്ല, ഞാൻ ചെയ്തിട്ടില്ല. എന്ത് കംപ്ലൈന്റിലും തെളിവുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ് എല്ലാത്തിനും. പിന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ 6 ക്യാമറ ഉണ്ട്, പുറത്തെട്ട് ക്യാമറ ഉണ്ട്. ആർക്കൊരു ആക്ഷേപം പറയാൻ കഴിയില്ല. മനസ്സിലായില്ലേ? പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ വലിയ ഹോമൊന്നുമില്ല. ചികിത്സ എന്ന് പറയുമ്പോൾ ചികിത്സൻ്റെ ഒരു കാര്യം പറയട്ടെ, അല്ലേ പറയാലോ, നമ്മളെ വീട്ടിൽ ഹോമൊന്നുമില്ല.
നമ്മളെ വീട്ടിൽ വലിയ ഹോമടയ പിന്നെ ശൈത്താൻ ഇറക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. വരുന്നവർക്ക് എന്ത് ചെയ്യും, ചെറിയ തോതിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഞങ്ങൾ ചെയ്തു കൊടുക്കും. ചെറിയ ചെറിയ പൈസകൾ നമ്മൾ വാങ്ങും, അത് ചെറിയ പൈസകളാണ്. അതിപ്പോൾ എന്തില്ല, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. ഇപ്പൊ കഴിഞ്ഞപ്പോൾ റമദാന്റെ മുമ്പ് എങ്ങനെയായിരുന്നു, അതിനേക്കാളും ശക്തിയായിട്ട് റമദാൻ കഴിഞ്ഞാലും നമ്മൾ സജീവമായിട്ട് എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. എനിക്കൊരു പ്രശ്നമല്ല, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അള്ളാഹു ഒരു തെറ്റ് ചെയ്യേണ്ട ഖൽബ് റബ്ബ് തരാതിരിക്കട്ടെ, ഒരാളെ മുന്നിലും അള്ളാഹു മാനം കെടുത്താതിരിക്കട്ടെ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇതൊന്നും നമ്മൾ കേട്ടോ, ഇതൊക്കെ നമ്മൾ കൈകൊണ്ട് ഒരുപാട് പൈസ നമ്മൾ ഇതിലെന്തുണ്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് എനിക്ക് കിട്ടുന്ന പൈസ കൊണ്ട് ഞാൻ ചെയ്യുന്ന നന്മ. മനസ്സിലായില്ലേ?
പിരിശത്തിലെല്ലാരും കൈകോർത്ത് നിന്നോളി, പരിശുദ്ധ നൂറിന്റെ മാർഗത്തിൽ വന്നോളി. കരുതുന്ന കൽബുകൾ കണ്ടിട്ടറിഞ്ഞോളി, കരിവിന്റെ കൈ നീട്ടാൻ മുന്നാലെ നിന്നോളി. ഉള്ളിൽ കാണേണ്ടത് ഖബറെന്ന വീടാണ്, നോക്കേണ്ടത് റബ്ബിന്റെ ഫളലാണ്. കണ്ണിനുള്ളിൽ കാണേണ്ടത് ഖബറെന്ന വീടാണ്, കൺമിഴിച്ചാൽ.